DDUYI. Mahender എഴുതിയ കഥ. സാധാരണ വേദന തുടങ്ങുക അടിവയറ്റിൽ നിന്നാണ്. പക്ഷേ ഇത്തവണ അത് ഇരുതോളുകളിൽ നിന്ന് തുടങ്ങി മുകളിലേക്ക് കയറിപ്പോയപ്പോൾ തന്നെ ആറുമുഖം അറിഞ്ഞു, ഇത് ഒടുക്കത്തെ വേദനയാണ്, മരിക്കാനുള്ള പുറപ്പാടാണ്. അയ്യോ അറുകൊലേ എന്ന് നിലവിളിച്ചില്ലെങ്കിലും ആറുമുഖത്തിന്റെ ഏഴാം മുഖം കണ്ടറിഞ്ഞ് പിടഞ്ഞോടുവാൻ തുടങ്ങിയിരിക്കുന്നു ഒന്ന് രണ്ട് നഴ്സുമാർ. ഡോക്ടർ OPയിലാണ്, വിളിക്ക് എന്നിങ്ങനെ നിലവിളി പരവേശങ്ങളോടെ. ആറുമുഖത്തിന്റെ നെഞ്ചിൻ കൂടുഴിഞ്ഞ് അരികത്തു തന്നെ കുത്തിയിരിക്കുന്ന ചന്ദനവല്ലിയാകട്ടെ നെഞ്ചത്തടിച്ച് നിലവിളിക്കാനുള്ള സമയമടുത്തല്ലോ എന്ന ചിന്ത കയറി ഒരുതരം സഭാകമ്പം വന്ന യുവജനോത്സവക്കുട്ടിയുടെ സ്റ്റൈലിലായിരിക്കുന്നു. അരശൻ, മുത്തുമാരി, പൂവരശൻ എന്നിങ്ങനെ മൂന്ന് പൊടികൾ ചന്ദനവല്ലിയെ ചുറ്റിത്തിരിഞ്ഞ് ഉപഗ്രഹങ്ങളായി കൂടെ തന്നെയുണ്ട്. മൂത്തവൾ മുത്തുലക്ഷ്മി മാത്രമാണ് വീട്ടുകാവലിന്. ആറുമുഖം ഇതൊക്കെയും അറിയുന്നുണ്ട്, കാണുന്നുമുണ്ട് വേദനക്കിടയിലും. എന്നു മാത്രമല്ല, ജനറൽ വാർഡിന്റെ അഴുക്കും തിരക്കും തൂവലുകൾ കൊണ്ട് അടിച്ചൊതുക്കി എല്ലാ കറുത്ത രൂപങ്ങളെയും ചിരിച്ചു തിളക്കി വിശുദ്ധമാക്കി തൻ്റെ അടുക്കലേക്ക് പതഞ്ഞു നീങ്ങിവരുന്ന മരണമാലാഖയെയും ആറുമുഖം കാണുന്നുണ്ട്. അടുത്തടുത്തേക്ക് വരുന്തോറും വേദനയും പേടിയും മധുരശൂന്യമാവുന്ന ഒരു സോൺ പപ്പടി അനുഭവത്തിലാണിപ്പോൾ ആറുമുഖം. മരണം ഇത്രയും സുന്ദരമാണെന്നറിഞ്ഞില്ലാട്ടോ എന്ന് അരികെയിരിക്കുന്ന ചന്ദനവല്ലിയോട് പറയാൻ തുടങ്ങുമ്പോഴേക്കും ആറുമുഖം അങ്ങനെ ചിരിച്ചു മരിക്കുകയും ചെയ്തു. ഡോക്ടർ വന്ന് മരണം സ്ഥിരീകരിച്ച് ആറുമുഖത്തിന്റെ ചിരിയിൽ പൊളിഞ്ഞു നിൽക്കുന്ന താടിയെല്ലുകൾ കൂട്ടിക്കെട്ടാൻ നഴ്സിന് നിർദ്ദേശം കൊടുത്ത് വെളുത്ത തുണി കൊണ്ട് ആറുമുഖത്തിന്റെ മുഖം പുതപ്പിച്ചപ്പോൾ മരണമുറപ്പായി, ഇനി നെഞ്ചത്തടി നിലവിളി എന്ന് ചന്ദനവല്ലി തീർച്ചപ്പെടുത്തി. ജനറൽ വാർഡിന്റെ കോലാഹലങ്ങളിലേക്ക് കരച്ചിലിന്റെ ചീളുകൾ വലിച്ചെറിഞ്ഞ് ഒരു നിമിഷം കൊണ്ട് മറ്റു ശബ്ദങ്ങളെ അപ്പാടെ ചന്ദനവല്ലി കാന്തം പോലെ വലിച്ചെടുത്തു. ഇപ്പോൾ ജനറൽ വാർഡ് എന്നാൽ ചന്ദനവല്ലിക്കരച്ചിൽ എന്നു മാത്രമായി. ഒരാഴ്ച മുമ്പാണ് ആറുമുഖം വീണത്. തനിയെ വീണതല്ല, മറ്റൊരാളുടെ പ്രേരണ കൊണ്ട് ഓടിത്തടഞ്ഞ് വീണതാണ്. പലിശക്കാരൻ രാമമൂർത്തിയുടെ കഷണ്ടിത്തല വേലിത്തലപ്പിൽ തിളങ്ങിയതും ആറുമുഖം പെരിയമ്പുറം വഴി ഒരു ചാട്ടം, ഒരു ഓട്ടം. തൊടികഴിഞ്ഞ് പാടത്തിന്റെ താഴ്ചയിലേക്ക് വീണതു മാത്രം ഓർമ്മയുണ്ട്. മണ്ടണപ്പുള്ള അരികുതിണ്ണയിലേക്ക് മേൽമുണ്ടുകൊണ്ട് പൊടിതട്ടിക്കൊടുത്ത് രാമമൂർത്തിയെ ഇരിക്കാൻ ക്ഷണിച്ചു കുഴഞ്ഞു ചിരിക്കുമ്പോൾ ചന്ദനവല്ലി ആറുമുഖത്തിന്റെ വീഴ്ചയോ മോങ്ങലോ കേട്ടില്ല, അഥവാ രാമമൂർത്തിയെ കേൾപ്പാൻ ഇടം കൊടുത്തില്ല. മുത്തുമാരി സ്കൂൾ വിട്ടു വരും വഴി പെറുക്കിക്കൊണ്ടുവന്ന നായ നെല്ലിക്ക കടിച്ചിറക്കി എന്തോ പഴം കഥ പറഞ്ഞിരിപ്പായിരുന്നല്ലോ അവളും ആറുമുഖവും.
അതിൻ്റെ ബാക്കി രാമമൂർത്തിയോടാവാം എന്ന ചിന്തയോടെ രാമമൂർത്തിക്കരികു ചേർന്ന് ചന്ദനവല്ലി നെല്ലിക്ക മധുരം തുളുമ്പുന്ന തുപ്പൽ ഊശ് എന്ന് കടിച്ചിറക്കി. എന്നാ മൂർത്തിയണ്ണ, ഉടമ്പിത്തിരി ഉടഞ്ഞ പോലുണ്ടല്ലോ. ഓ, അധികം ഉടയ്ക്കണ്ട നീയേ. എവിടറീ നിന്റെ കെട്ടിയോൻ? മാസം 3ആയി തവണ മുടങ്ങിയിട്ട്. അവളുടെ ഒരു കൊഞ്ചലും കുഴയലും. ഔ, പതുക്കനെ പറ എൻ്റെ അണ്ണ, ഞങ്ങ പറ്റിപ്പും പിടിച്ചുപറിയും ഒന്നുമുള്ള കൂട്ടരല്ല. ഇത്തിരി കൂടി സമയം തരീന്ന്. അയൽപക്കക്കള്ളികൾ കാണാതെ തുടകൊണ്ട് അറിയാത്ത മട്ടിൽ ഒരു ഉരസൽ, കണ്ണുകൊണ്ട് ഒരു കാമക്കയർ പിരിക്കൽ. തൽക്കാലം രാമമൂർത്തി അതുകൊണ്ട് തൃപ്തിപ്പെട്ടു അന്ന്. പടിയിറങ്ങിപ്പോയ രാമമൂർത്തിയുടെ പിന്നാലെ അയാളുടെ അവിഞ്ഞ വിയർപ്പുനാറ്റം പോകാതിരുന്നത് കണ്ട് വായിലവശേഷിച്ചിരുന്ന ഇത്തിരി നെല്ലിക്കച്ചവർപ്പ് ചന്ദനവല്ലി അയാൾ പോയ വഴിയെ നീട്ടിത്തുപ്പി. കള്ളപ്പോത്ത് എന്ന് പിറുപിറുക്കുകയും ചെയ്തു. എന്നിട്ടും വേലിപ്പള്ളയിലൂടെ ആറുമുഖത്തിന്റെ പേടിമുഖം പോയോ പണ്ടാരക്കാലൻ എന്ന ചോദ്യത്തോടെ തെളിയാഞ്ഞപ്പോഴാണ് ഇയാളിതെവിടെ പോയി എന്ന് അവൾ ചിന്തിച്ചത്. ആ നേരത്തു തന്നെയാണ് അപ്പൻ വീണേ എന്ന് പൂവരശൻ ആർപ്പു വിളിച്ചതും മുത്തുമാരിയും അരശനും അതേറ്റുപിടിച്ച് കൈകൊട്ടിക്കളിച്ചതും. അതൊരു വീഴ്ച തന്നെയായിരുന്നു. 2 ദിവസം കഴിഞ്ഞ് സർക്കാർ ആശുപത്രിയുടെ കനം പിടിച്ച വായുവിലേക്ക് ഉണരുന്നതുവരെ ബോധം മറഞ്ഞുപോയൊരു വീഴ്ച. ആറുമുഖം മരിക്കുമ്പോൾ നേരം മോന്തിയായിരുന്നില്ല. അയാളുടെ കുടിയിൽ കാവലിരുന്ന മൂത്തവൾ മുത്തുലക്ഷ്മി അയൽപ്പറമ്പിൽ മറ്റ് സമപ്രായക്കാരുമായി കളിയിലായിരുന്നു. കളികളിൽ ചില അലിഖിത നിയമങ്ങളുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളുടേതാവുമ്പോൾ അത് ശക്തവുമാണ്. വേലിപ്പടിക്കൽ ആരോ വന്നുവെന്നറിഞ്ഞപ്പോൾ അതുകൊണ്ടാണ് മുത്തുലക്ഷ്മി കൂട്ടുകാരോട് ദൂയ് വിളിച്ച് കളിയിൽ നിന്ന് താൽക്കാലിക അവധിയെടുത്തത്. പൊടിയും വിയർപ്പും പാവാടച്ചന്തിയിൽ അമർത്തി തുടച്ച് 13-കാരിയുടെ ഞെട്ടിപ്പിക്കുന്ന വളർച്ചയെ ഒതുങ്ങ് ഒതുങ്ങ് എന്ന് ജാക്കറ്റിന്റെ കീഴറ്റം വലിച്ചടക്കി അവൾ മുൻവശത്തേക്ക് വരുമ്പോഴുണ്ട് കഷണ്ടി രാമമൂർത്തി 2 തടിമാടന്മാരുമായി നിൽക്കുന്നു. എതിർ വീട്ടിലെ 1-2 പരദൂഷണ തലകൾ ഒളിഞ്ഞും തെളിഞ്ഞും ഒപ്പമുണ്ട്. കുട്ടിയെ രാമമൂർത്തി കരുണയോടെ വിളിച്ചു. കാരണം കുട്ടി പേടിക്കരുതല്ലോ. ഇവിടെ അടുത്ത് വാ മകളെ. മുത്തുലക്ഷ്മിക്ക് കാര്യങ്ങൾ കുറച്ചൊക്കെ അറിയാം. സംഗതി കടം പിരിവാണ്. അവൾ നിഷ്കളങ്ക മുഖവുമായി 1-2 ചുവട് മുന്നിലേക്ക് നീങ്ങി നിന്നു. നിന്റെ അപ്പനെവിടി? ആസ്പത്രിയിലാണ്. അമ്മയും. ഒരു കാര്യം പറയാ ഞാന്. വെറുതെ കളിക്കാൻ നിൽക്കണ്ടാന്ന് പറ എൻ്റെ അപ്പനോട്. കഴിഞ്ഞാഴ്ച വന്നപ്പോ എന്തൊരു ചാട്ടവും ഓട്ടവും ആയിരുന്നു തെണ്ടിക്ക്. അപ്പോ സൂക്കടൊന്നും കണ്ടില്ലല്ലോ. ആ ഓട്ടത്തിൽ വീണ് ബോധം പോയതാണ് അപ്പനെന്ന് മുത്തുലക്ഷ്മി പറഞ്ഞില്ല. അല്ലെങ്കിൽ അത് രാമമൂർത്തിയോട് പറയാനുള്ളതല്ല എന്ന് അവളങ്ങ് തീരുമാനത്തിലെത്തിയതുമാവും. എന്തായാലും അയൽപ്പക്ക മുഖങ്ങളോട് തിരിഞ്ഞു നടക്കവേ രാമമൂർത്തി പറഞ്ഞു. ഉറുപ്പിക ഒന്നോ രണ്ടോ അല്ല, 30,000 കഴിവേറി കടം പിടിച്ചിരിക്കണത്. വീട്ടാനാവില്ലെങ്കിൽ നല്ല ഉരുപ്പടിയാണല്ലോ കെട്ടിയവള്. ഇറക്കി വിടാൻ പറ.
മകള് 2 കൊല്ലം കഴിഞ്ഞാ റെഡിയായിരിക്കുവല്ലോ. രണ്ടല്ല, ഇപ്പഴേ എന്ന് കൂടെയുള്ള തടിമാടന്മാരിൽ ഒരുവൻ മന്ത്രസ്ഥായിയിൽ പറഞ്ഞത് മുത്തുലക്ഷ്മിയും കേട്ടു. അവർക്ക് പുറംതിരിഞ്ഞ് അപ്പന്റെ വിയർപ്പുമണം തങ്ങി നിൽക്കുന്ന കുടിയുടെ ഇരുട്ടിലേക്ക് കയറിപ്പോവുമ്പോൾ അകലെ കുട്ടിപ്പരിവാരങ്ങളുടെ ആർപ്പുവിളി കേട്ടു അവൾ. DDUYI മായ്ച്ച് കളിയിലേക്ക് തിരിച്ചു പോകാൻ മുത്തുലക്ഷ്മിക്ക് തോന്നിയില്ല. വല്ലാത്തൊരു സങ്കടച്ചിരിയുടെ മുതിർച്ചയിൽ അന്നേരം അവളുടെ മുഖം കോടിപ്പോയി.